നമസ്കാരം. ജനസാഗരമെന്ന് നാം കേട്ടിട്ടുണ്ട്, പലപ്പോഴും പറയുന്നതാണ്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ജനസാഗരം കണ്ടത് രാഹുൽ ഗാന്ധിയുടെയും എം കെ സ്റ്റാലിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി കോയമ്പത്തൂർ നടത്തിയ റാലിയിലാണ്, ആ സമ്മേളനത്തിലാണ്. ജനസാഗരം എന്നൊന്നും പറഞ്ഞാൽ പോരാ, ജനലക്ഷങ്ങൾ പങ്കെടുത്ത റാലി മഹാസമ്മേളനം. നമ്മൾ മാധ്യമപ്രവർത്തകർ ചിലപ്പോഴൊക്കെ പറയാറുണ്ട് ജനലക്ഷങ്ങൾ പങ്കെടുത്തു എന്നൊക്കെ, അല്ലെങ്കിൽ ചുമ്മാ തള്ളിനൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ മാത്രമല്ല പലരും പറഞ്ഞ ലക്ഷം ലക്ഷം പിന്നാലെ എന്നൊക്കെ പറയുന്നത് നാം പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. എന്നാൽ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നടന്നത് അങ്ങനെയല്ല. ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ തന്നെയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നതും പിന്നാലെ ഉണ്ടായിരുന്നതും. എം കെ സ്റ്റാലിനും തമിഴ്നാടും നേരത്തെ തന്നെ പറഞ്ഞ് തീരുമാനിച്ചതാണ് സംഘപരിവാറിനെ അടുപ്പിക്കില്ല എന്ന്. എം കെ സ്റ്റാലിൻ അടക്കമുള്ള തമിഴ്നാട്ടിലെ ഓരോ നേതാക്കളും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നുകൊണ്ട് പരിശ്രമിക്കുമ്പോൾ രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഓരോ ജനങ്ങളും ഓരോ വ്യക്തിയും പരിശ്രമിക്കുമ്പോൾ തമിഴ്നാട് ആദ്യമേ തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കൊങ്കുനാട്ടിൽ ഇനി എന്തൊക്കെ നടന്നാലും എന്തൊക്കെ സംഭവിച്ചാലും സംഘപരിവാറിനെ അടുപ്പിക്കില്ല എന്ന് തന്നെയാണ് എം കെ സ്റ്റാലിനും ഒപ്പം അവിടുത്തെ തമിഴ് മക്കളും പറഞ്ഞു വെക്കുന്നത്. അവിടെ നമുക്കറിയാം, പലതവണയാണ് കോയമ്പത്തൂർ ഏതാണ്ട് രണ്ടോ മൂന്നോ തവണയൊക്കെ നരേന്ദ്രമോദി പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് എനിക്ക് ദോശ ഇഷ്ടമാണ്, പൊങ്കൽ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ തരത്തിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ വന്ന നിസ്സാരം ആൾക്കാരാണ്.
You come here and you say, I like dosas.
நீங்கள் இங்கு வந்து எனக்கு தோசை பிடிக்கும் என்று சொல்கிறீர்கள்.
And then you go back to Delhi and you say, one nation, one leader, one language.
நீங்கள் டெல்லிக்கு திரும்பியவுடன் ஒரே நாடு, ஒரே தலைவர், ஒரே மொழி என்று பேசுகிறீர்கள்.
അതായത് ഇപ്പൊ നരേന്ദ്രമോദി ആയിരുന്നാലും അണ്ണാമല ആയിരുന്നാലും പലതരത്തിൽ പല സമ്മേളനങ്ങളൊക്കെ അവിടെ നടത്തി വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ വന്നത് ആയിരമോ രണ്ടായിരമോ മൂവായിരമോ ആൾക്കാരാണ്. അത് കണ്ട് വിജൃംഭിതനായി നരേന്ദ്രമോദി വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വന്നപ്പോഴുണ്ടായ ജനലക്ഷങ്ങൾ അത് രാഹുൽ എന്ന നായകനെ വിശ്വസിച്ച് മുന്നിൽ നിന്നവരാണ്. എം കെ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയെ കണ്ട് കൂടെ വന്നവരാണ്. അല്ലാതെ ഒരിടത്തും വർഗീയത പറഞ്ഞിട്ടോ വർഗീയത വിറ്റ് കാശാക്കി അതിലൂടെ രാഷ്ട്രീയം കണ്ടെത്താമെന്നോ അല്ലെങ്കിൽ നേതാക്കളാകാമെന്നോ വിചാരിച്ച വന്നവരല്ല. അവിടെ നിന്നവരെല്ലാം തന്നെ വലിയ സ്നേഹത്തോടെയും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിന്നവരാണ്. ഒപ്പം തന്നെ ഇന്ത്യ മഹാരാജ്യം ഒരു ഫാസിസ്റ്റ് ശക്തിക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ ഓരോ അണികളും ഒരുമിച്ച് നിന്ന് ആ സമ്മേളനത്തെ ഇത്ര വലിയ വിജയമാക്കി മാറ്റിയത്. നമുക്കറിയാം, അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഗണപതി രാജ്കുമാറാണ്. ഗണപതി രാജ്കുമാർ എന്ന് പറയുന്ന വ്യക്തി ജേർണലിസത്തിൽ പി എച്ച് ഡി ഒക്കെ എടുത്ത ആളാണ്. ഇത് പറയാൻ കാരണം അവിടെ I P S ആറിനാണ് മത്സരിക്കുന്നതൊക്കെ പറഞ്ഞ് വലിയ ആരോപണങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതായത് I P S R മത്സരിക്കുന്നു, വലിയ വിദ്യാഭ്യാസ ഒരാളാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് വോട്ട് ചെയ്യണം, എന്നാലേ രാജ്യം വളരുള്ളൂ, നാട് വളരുള്ളൂ എന്നൊക്കെയുള്ള സംഘപരിവാറിന്റെ കുടില ശക്തികൾ വലിയ പ്രചരണമൊക്കെ നടത്തുമ്പോൾ എടുത്തു പറയുന്നത് ഗണപതി രാജ്കുമാർ എന്ന വ്യക്തി ജേർണലിസത്തിൽ പി എച്ച് ഡി കൊടുത്ത ഒരാളാണ്. അദ്ദേഹമാണ് മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ അവിടെ കഴിഞ്ഞ ദിവസം വന്ന ഓരോ ജനങ്ങളും അത്ര വലിയ ആവേശത്തിലായിരുന്നു. എം കെ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി ഒരുപക്ഷെ ഇരട്ടച്ചങ്കനെന്ന് മനസ്സുകൊണ്ട് പറയാൻ പറ്റുന്ന രാജ്യത്തെ വളരെ മികച്ച മുഖ്യമന്ത്രി. രാഹുൽ ഗാന്ധി വേദിയിൽ പറഞ്ഞത് എം കെ സ്റ്റാലിൻ എൻ്റെ സഹോദരനാണെന്നാണ്. ഞാൻ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ ഒരിക്കലും എൻ്റെ സഹോദരൻ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ എം കെ സ്റ്റാലിനെ പറയാണ്, എൻ്റെ സഹോദരനാണ് നിങ്ങളെന്ന് രാഹുൽ ഗാന്ധി വേദിയിൽ പറയുകയും അങ്ങനെ സഹോദരനെ ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ടാണ് എം കെ സ്റ്റാലിനെ വേദിയിലേക്ക് വരുത്തുന്നത്. ഒപ്പം എം കെ സ്റ്റാലിനും അതുപോലെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സഹോദരനാണ് രാഹുൽ ഗാന്ധി, ആ എൻ്റെ സഹോദരനും എൻ്റെ നാടും നിലനിൽക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമെന്നും ഇവിടുത്തെ ഓരോ ജനങ്ങളും ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ നിൽക്കുമെന്നുമാണ് എം കെ സ്റ്റാലിൻ പറഞ്ഞു വെച്ചത്. ഞാനത് പറയാൻ കാരണം രാജ്യത്ത് ഏതൊരു മുഖ്യമന്ത്രി എടുത്താലും മറ്റേതൊക്കെ മുഖ്യമന്ത്രിയെക്കാളും വളരെ ഉച്ചത്തിൽ വളരെ ശക്തമായി സംഘപരിവാറിനെയും നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും എതിർക്കുന്ന മികച്ച രാഷ്ട്രീയ നേതാവാണ് എം കെ സ്റ്റാലിൻ. ആ എം കെ സ്റ്റാലിന്റെ ഓരോ വാക്കുകളും ഇടുത്തി പോലെയാണ് നരേന്ദ്രമോദിയുടെ നെഞ്ചത്ത് വീഴുന്നത്. അതിനെതിരെ വലിയ തരത്തിൽ നരേന്ദ്രമോദി ശ്രമിക്കുമ്പോഴും, അതായത് ഏത് വിധേനയും തമിഴ്നാട് പിടിച്ചടക്കാനും തമിഴ്നാട്ടിൽ ബി ജെ പിയെ വിജയിപ്പിക്കാനും താമര വിരിയിക്കാനും പലതരത്തിൽ ശ്രമിക്കുമ്പോഴും എം കെ സ്റ്റാലിൻ എന്ന അജയ്യനായ വ്യക്തി നെഞ്ചു നിവർത്തി നിന്ന് പറയുകയാണ്, ഇത് എൻ്റെ നാടാണ്, എൻ്റെ ദേശം, എൻ്റെ തമിഴ് ദേശം. അവിടെ ഒരിക്കലും ഇനി ഒരിക്കലും ബി ജെ പിക്കോ സംഘപരിവാറിനോ ഇടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എം കെ സ്റ്റാലിൻ വേദിയിൽ ഓരോ ജനങ്ങളോടും സംസാരിച്ചത്. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഓരോരുത്തരും ഇന്ത്യ മുന്നണിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയെ സഹോദരനായി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എം കെ സ്റ്റാലിൻ ഇതെല്ലാം പറയുന്നത്. രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞത് തന്നെയാണ്, നരേന്ദ്രമോദി എവിടെ പോയാലും അത് തന്നെയാണ് സ്റ്റാലിനും പറഞ്ഞത്. നരേന്ദ്രമോദി എവിടെ പോയാലും ആ നാടിനെ കുറിച്ച്, ആ നാട്ടിലെ ആചാരങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, ദൈവത്തെ കൂട്ടുപിടിക്കുക, അതുപോലെ തന്നെ അവിടെ ഏതാണോ കമ്മ്യൂണലായി അടുത്തു നിൽക്കുന്നത് അവരെ കൂട്ടുപിടിച്ച് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക എന്നുള്ളതല്ലാതെ ഇന്നേ വരെ വികസനങ്ങളെ കുറിച്ച് പറയാത്ത നരേന്ദ്രമോദി തമിഴ്നാട് ചെന്നിട്ടും അതേ രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് തമിഴ് എനിക്കിഷ്ടമാണ്, പൊങ്കൽ എനിക്കിഷ്ടമാണ്, ദോശ എനിക്കിഷ്ടമാണ്, ഇഡ്ഡലി എനിക്കിഷ്ടമാണെന്ന് പറയുന്ന സാമ്പാർ കൂട്ടി നക്കിയിട്ട് അവിടെ നിന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യുന്നതാണ്. എന്നാൽ തമിഴ്നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് എം കെ സ്റ്റാലിൻ അവിടെ ചോദിച്ചു വെച്ചത്. എൻ്റെ തമിഴ് മക്കൾക്ക് വേണ്ടി, ഞാൻ ഉൾപ്പെടുന്ന തമിഴ്നാടിന് വേണ്ടി പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ത് ചെയ്തു എന്നിട്ടാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ ചോദിക്കുന്നതും ഈ ചാഞ്ചാട്ടം നടത്തുന്നതെന്നാണ് ചോദിക്കുന്നത്. അവിടെ കണ്ട ഓരോ ജനങ്ങളും, ജനലക്ഷങ്ങളെന്നല്ല അതിനപ്പുറം വരുന്ന ഓരോ ജനങ്ങളും എം കെ സ്റ്റാലിനൊപ്പവും രാഹുൽ ഗാന്ധിക്കൊപ്പവും ചേർന്ന് നിന്നുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്, ഞങ്ങൾ ഫാസിസ്റ്റ് ശക്തികൾക്കൊപ്പം നിൽക്കില്ല എന്നും രാജ്യം ഞങ്ങൾ ഓരോരുത്തരാണെന്നും ഇന്ത്യ മഹാരാജ്യം ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും മുസ്ലിമിന്റെയും ജൈനന്റെയും ബുദ്ധന്റെയും മതമില്ലാത്തവരുടെയും എല്ലാവരുടെയും ചേർന്നതാണ് എന്നാണ്. അല്ലാതെ ഒരിക്കലും ഒരുത്തന്റെയും തന്തയുടെ വകയല്ല ഇന്ത്യ മഹാരാജ്യമെന്നും അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടും ജനാധിപത്യ മതേതര രാഷ്ട്രമാക്കി നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമെന്നുമാണ് തമിഴ്നാട്ടിലെ ഓരോ ജനങ്ങളും കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നടന്ന സമ്മേളന വേദിയിൽ പറഞ്ഞു വെച്ചത്.